ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് മണപ്പുറത്തിനടുത്തുള്ള ഒരു സ്റ്റോളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നന്ദ്യാൽ marthoma മിഷൻ്റെ സ്റ്റോളാണിത്. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു മിഷൻ ഫീൽഡാണ് നന്ദ്യാൽ marthoma മിഷൻ. 2001 ഈ മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഏതാണ്ട് 1000-ഓളം കുടുംബങ്ങൾ, 3000-ഓളം വിശ്വാസികൾ, 800ഓളം സത്യാന്വേഷകർ ഇവരിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുവാൻ ഈ നാളുകളിൽ നന്ദ്യാൽ മിഷന്റെ മിഷണറിമാർക്ക്, സുവിശേഷകർക്ക് സാധിച്ചവർ ദൈവത്തെ സ്തുതിക്കുന്നു. marthoma സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മിഷൻ ഫീൽഡാണ് നന്ദ്യാൽ marthoma മിഷൻ. മിഷനിൽ ഒരു ഹോസ്റ്റലുണ്ട്. 60ഓളം പെൺകുഞ്ഞുങ്ങൾ താമസിച്ച് പഠിക്കുന്ന ഹോസ്റ്റലുണ്ട്. അതുപോലെ 9 പള്ളികൾ ഈ നാളുകളിൽ ദൈവം നന്ദ്യാൽ മിഷന് ദാനമായി നൽകി. സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെ അനേകർ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിന് ഇടയാകുന്നു. മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ധനസഹകരണാർത്ഥം ഒരു സ്റ്റോൾ ഈ മണപ്പുറത്തിനോട് ചേർന്ന് മാരാമൺ സൈഡിൽ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിച്ചു. പുതിയ ആരോഗ്യ ശീലങ്ങൾ വളർത്തുന്നതിൻ്റെ ഭാഗമായി മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ, നവധാന്യങ്ങളൊക്കെ ഈ നാളുകളിൽ അനേക ആളുകൾ ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രചാരണാർത്ഥം ആരോഗ്യകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിശ്രമം ഈ നാളുകളിൽ നടത്തി വരുന്നത്. റാഗി, ചോളം, തിന, ബജ്ര, അതുപോലെ ചാമ, വരകരി, ഇതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന വളരെ ഫൈബർ കണ്ടന്റഡ് ആയിട്ടുള്ള ആരോഗ്യകരമായ ജീവിതം നമുക്ക് നൽകുന്ന ഫുഡ് പ്രോഡക്ട്സ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ ഒരു സ്റ്റോള് ക്രമീകരിക്കുന്നതിലുണ്ട്. മാത്രമല്ല, ഹോം മെയ്ഡായിട്ടുള്ള എല്ലാ ഫുഡ് പ്രോഡക്ട്സും ഇവിടെ ലഭിക്കുന്നു. ആരോഗ്യകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. ഈ സ്റ്റാള് വന്ന് സന്ദർശിക്കണം, മിഷൻ ഫീൽഡിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അതിമധുരം ശ്രേഷ്ഠം ജീവൻ പകർന്നിടുന്ന ഭോജനം മനുവിൽ ജീവജലം വചനം മനനം ചെയ്യും മനസ്സിൽ തെളിഞ്ഞു പ്രകാശിച്ചു പകരും സഹജരിൽ അനുഗ്രഹമായി വഴിയറിയാതലയുമൊക്കരികിൽ വഴിയൊരുക്കിടും വചനം വഴിയറിയാതലയുമൊക്കരികിൽ വഴിയൊരുക്കിടും വചനം. വചനം അതിമധുരം ശ്രേഷ്ഠം ജീവൻ പകർന്നിടുന്ന ഭോജനം മനുവിൽ ജീവജലം. വചനം.